ഇപ്പോൾ വാദിയും പ്രതിയും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ BJP CPM ബാന്ധവത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു തെളിവ് കൂടിയാണത്. എന്താണ് പ്രോസിക്യൂഷൻ ചെയ്തത്? വാദി സർക്കാരായിരുന്നു. പ്രോസിക്യൂട്ടർ എന്താണ് വാദിച്ചത്? പ്രോസിക്യൂഷൻ്റെ നിലപാടെന്തായിരുന്നു? അതുകൊണ്ടാണ് ആ കേസ് വെറുതെ വിട്ടത്. വാദിയും പ്രതിയും ഒന്നായ കോടതി എന്ത് ചെയ്യും? അതാണ് സ്ഥിതി. സംസ്ഥാനത്ത് ഉടനീളം ഒരു CPM BJP ബാന്ധവമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംഘപരിവാറിൻ്റെ നെറേറ്റീവ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം 5 കൊല്ലത്തെ കള്ളക്കടത്ത് കണക്ക് 3 കൊല്ലത്തെ കള്ളക്കടത്ത് കണക്കാക്കി. അതിനുശേഷം 29-ാം തീയതി PR agency വഴിയുള്ള ഹിന്ദുവിൻ്റെ ഇൻ്റർവ്യൂ, സെയിം സാധനം. ഈ 3 ഡ്രാഫ്റ്റും ഈ മൂന്നും ഒരേ സ്ഥലത്ത് തയ്യാറാക്കിയതാണ്. സംഘപരിവാറിൻ്റെ അജണ്ടയാണ്, സംഘപരിവാറിൻ്റെ നെറേറ്റീവാണ്, കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള നെറേറ്റീവാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു കാര്യത്തിന് ഉത്തരവില്ലല്ലോ, ചോദ്യത്തിന് ഉത്തരവില്ലല്ലോ. PR ഏജൻസിയെക്കുറിച്ചുള്ള ഉത്തരത്തിന് അവ്യക്തമായ മറുപടികളാണ് പറയുന്നത്. അന്ന് ആ PR ഏജൻസിക്കെതിരെ കേസെടുക്ക്. കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം അവരെഴുതി കൊടുത്തെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ ഞങ്ങൾ വെല്ലുവിളിച്ചില്ലേ? മിണ്ടാട്ടമില്ലല്ലോ. തെറ്റായ കാര്യമാണ് അവർ ചെയ്തെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണ്ടേ? നിസ്സാര കാര്യമാണോ? സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഗുരുതരമായ കേരളത്തെ വിഭജിക്കാൻ പോന്ന മുതലാണത് ആ പറഞ്ഞത്, അല്ലേ? അത് മുഖ്യമന്ത്രി അറിയാതെയാണ് അത് ചെയ്തെങ്കിൽ ഉറപ്പായി കൊടുക്കണ്ടേ, കേസ് കൊടുക്കണ്ടേ?
ഈ മഞ്ചേശ്വരം കൊലക്കേസ് മനഃപൂർവ്വം സർക്കാർ തോറ്റുകൊടുത്തു എന്നാണോ കോൺഗ്രസിന്റെ?
സർക്കാർ ആവശ്യമായ വാദമുഖങ്ങൾ കോടതിയിൽ ഉന്നയിച്ചിട്ടില്ല. സർക്കാർ അത് BJPയെ സഹായിക്കുന്നതിന് ഇപ്പോൾ കുഴൽപ്പണ കേസിൽ എന്താ ചെയ്തത്? കുഴൽപ്പണ കേസിൽ അവരെ ഊരി വിട്ടില്ലേ? കംപ്ലീറ്റ് ആയിട്ട് അവരെ ഒഴിവാക്കി വിട്ടില്ലേ? പ്രധാനപ്പെട്ട കേസെടുക്കേണ്ടവരെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുറഞ്ചൊറിഞ്ഞു കൊടുക്കുകയാണ്. അവരിവരെ ഉപദ്രവിക്കില്ല, ഇവരെ അവരെ ഉപദ്രവിക്കില്ല. ധാരണയാണ്. കുഴൽപ്പണ കേസ് മുതലൊക്കെയുള്ള ധാരണയാണ് എല്ലാ കേസിലും. ഇപ്പോൾ കരുവന്നൂർ ED എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോൾ ED എവിടെ പോയി? EDയുടെ Anweshanam എവിടെ പോയി? SFIയുടെ Anweshanam എവിടെ പോയി? ഒരു Anweshanam ഇല്ല. ഇതെല്ലാം അവർ തമ്മിൽ ധാരണയാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണത്തിന് അടിവരയിടുന്ന കാര്യങ്ങളാണ്.
ഈ PR ഇല്ല എന്നാണ് MV Govinda മാഷ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്.
PR ഇല്ലെങ്കിൽ എന്തിനാണ് ഹിന്ദു പത്രം PR agency വഴിയാണ് മുഖ്യമന്ത്രി അവരുടെ ഇൻ്റർവ്യൂവിന് സമീപിച്ചതെന്ന് അവർ വിശദീകരണ കുറിപ്പ് കൊടുത്തത്? അങ്ങനെ ഒരു PR ഇല്ലെങ്കിൽ ആരാണ് മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി കൊടുത്തത്? അവർക്കെതിരെ കേസെടുക്കണ്ടേ? ഗുരുതരമായ കാര്യമല്ലേ? ഇപ്പം ഞാനൊരാൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, വഴി കൂടി പോണ ഒരാൾ ഞാൻ പറയാത്ത കാര്യം നിങ്ങൾക്ക് ഞാൻ ഇൻ്റർവ്യൂ തരുമ്പോൾ എഴുതി തന്നാൽ നിങ്ങളിടുമോ? നിങ്ങളിട്ട് എന്തുകൊണ്ടാ? ഞാൻ ഏൽപ്പിച്ച ഏജൻസിയാണ് തന്നതെങ്കിൽ നിങ്ങളിടും. അല്ലെങ്കിൽ വഴി കൂടി പോണ തന്ന ഒരാൾ VD സതീശൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ബാക്കി ദേ ഇതും കൂടി വെച്ചോളാൻ പറഞ്ഞ് കൊടുത്താൽ കൊടുക്കുമോ? ഇപ്പം മുഖ്യമന്ത്രി അറിയാത്ത ഒരാളല്ല ഇത് കൊടുത്തിരിക്കുന്നത്, എഴുതി കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി അറിവുള്ള ഏജൻസി തന്നെയാണ്. ആ ഏജൻസിയാണ് 13-ാം തീയതി എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ഈ വാർത്ത എത്തിച്ചത്. അവർ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് പത്രസമ്മേളനം നടത്താനുള്ള മെറ്റീരിയൽ കൊടുത്തത്. അവർ തന്നെയാണ് ഹിന്ദു ഇൻ്റർവ്യൂവിൽ ഈ സാധനം കയറ്റിയത്. ഇതൊറ്റ നെറേറ്റീവാണ്. ഇത് സംഘപരിവാർ കേരളത്തെക്കുറിച്ച് കുറേ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന് അപമാനകരമായ സാധനമാണ്.
ഈ RSS CPM ബന്ധമില്ല എന്നാണ് ഗോവിന്ദ മാഷ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. ഈ കോൺഗ്രസിന്റെ വോട്ടുകളാണ് തൃശ്ശൂരിൽ പോയതെന്നും കോൺഗ്രസിന്റെ ഈ അന്വേഷണത്തിൽ അത് വ്യക്തമായി എന്നും ഗോവിന്ദ മാഷ് പറഞ്ഞു.
അത് ഈ തെരഞ്ഞെടുപ്പിൽ 2+1 3 ഞങ്ങളുടെ അന്വേഷണ റിപ്പോർട്ട് എന്തായാലും ഞങ്ങൾ AKG സെൻറ്ററിലല്ല അവർ കൊടുത്തിരിക്കുന്നത്. അവർ KPCCക്കാണ് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ അതൊന്നും അല്ല ഉള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഏത് കണക്കനുസരിച്ചിട്ടാണ് പറയണത്? 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പല്ലേ? അതിൻ്റെ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് 2021 ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. അവിടെ ഈ തൃശ്ശൂരിലെ 7 നിയമസഭാ മണ്ഡലത്തിലും കൂടി LDF സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കൂടുതലുണ്ടായിരുന്നു? 1,41,000 വോട്ട് കൂടുതലുണ്ടായിരുന്നു. ആ വോട്ട് എവിടെ പോയി? അപ്പോൾ ആ വോട്ട് എവിടെ പോയി? ആ വോട്ട് എവിടെ പോയി? അത് നോക്ക്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ CPM കിട്ടിയ വോട്ട് എവിടെ പോയി? അതിനേക്കാൾ ഏകദേശം 1,80,000-ത്തോളം വോട്ട് കുറവാണ് ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരിക്കുന്നത്. ആർക്ക്? സുനിൽകുമാറിന് കിട്ടിയിരിക്കുന്നത്. ഗോവിന്ദൻ മാഷ് പോയി ആ വോട്ട് അന്വേഷിക്കും. അല്ല, ഞങ്ങളുടെ റിപ്പോർട്ടിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്, ഞാനും KPCC പ്രസിഡന്റും മാത്രമേ ആ റിപ്പോർട്ട് കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും മാത്രം കണ്ടേക്കുന്ന റിപ്പോർട്ട് ഗോവിന്ദൻ മാഷ് എന്തായാലും കാണൂല. ഗോവിന്ദൻ മാഷ് പോയി എന്തുകൊണ്ട് 2021 തൃശ്ശൂരിലെ 7 അസംബ്ലി മണ്ഡലത്തിലും LDF സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ടിൽ നിന്ന് 1,80,000 വോട്ട് എവിടെ പോയെന്ന് അന്വേഷിക്കും.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്നുള്ള CPM-ന്റെ നിലപാടിന് വിരുദ്ധമായിട്ട് ഇപ്പോൾ KT ജലീലിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടല്ലോ, SDPIയും ജമാഅത്ത് ഇസ്ലാമിയും കാണുന്ന പോലെ മുസ്ലിം ലീഗിനെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം.
അത് യാഥാർത്ഥ്യം അതല്ലേ? ജലീൽ പറഞ്ഞാണ് യാഥാർത്ഥ്യം. CPM മുസ്ലിം ലീഗിനെ പറ്റി മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ എതിർത്ത കാലത്ത് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ പുറകെ നടന്ന കാലമുണ്ട്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് പ്രണയാഭ്യർത്ഥനയുമായി നടന്നൊരു കാലമുണ്ട്. അപ്പോൾ ഇതേ ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അതൊരു വർഗീയ പാർട്ടിയല്ല. മുസ്ലിം ലീഗ് എങ്ങനെ വർഗീയ പാർട്ടിയാണ്? മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും വോട്ട് ചെയ്യുമല്ലോ, ഇല്ലേ? ഇല്ലേ അവർ ജയിക്കില്ലല്ലോ. മുസ്ലിം വോട്ട് കൊണ്ട് മാത്രമാണോ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്? എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ആളുകൾ. ഇപ്പോൾ കാസർഗോഡ് 2 MLA-മാർ മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിങ്ങൾ മാത്രം വോട്ട് ചെയ്തിട്ടാണ് അവർ ജയിച്ചത്. എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ അവർക്ക് വോട്ട് ചെയ്യാനുണ്ട്. മുസ്ലിം ലീഗ് ഇപ്പോൾ സത്യത്തിൽ യഥാർത്ഥത്തിൽ പല വിഷയങ്ങളും വർഗീയമായി മാറേണ്ട, ഭിന്നിപ്പ് ഉണ്ടാകേണ്ട ചില കാര്യങ്ങളിലൊക്കെ അവരുടെ നേതൃത്വം സമർത്ഥമായി നല്ല രീതിയിൽ ഇടപെട്ട് സതുദ്ദേശത്തോടുകൂടി ഇടപെട്ട് പല പ്രശ്നങ്ങളെയും തീർക്കുകയാണ്. കേരളത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട റോൾ മുസ്ലിം ലീഗ് പ്ലേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജലീൽ അത് ആ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളാണ്, ജലീലിനെ അറിയാം. ജലീൽ പല സാഹചര്യം കൊണ്ടായിരിക്കും പുറത്തു പോയത്. അദ്ദേഹം അത് വീണ്ടും ആവർത്തിച്ച് പറയുന്നത് സ്വാഗതാർഹമായ കാര്യമാണ്.